നമസ്കാരം. kalabhavan navas എന്ന അതുല്യനായ കലാകാരനെ കേരളം ഇന്നലെ അന്ത്യാഞ്ജലി അർപ്പിച്ചു, അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. 51-ാമത്തെ വയസ്സിൽ പൊലിഞ്ഞുപോയ നവാസിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും വേദന നമുക്കാർക്കും പരിഹരിക്കാൻ കഴിയുന്നതല്ല. ആ നഷ്ടം അവർക്ക് മാത്രമുള്ളതാണ്. നവാസിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദികളാരാണ്? നമുക്കാർക്കും അത്ര വേഗത്തിൽ ഒഴിഞ്ഞു പോവാൻ കഴിയില്ല. നവാസിനും നവാസിൻ്റെ കൂട്ടുകാർക്കും ആ ഉത്തരവാദിത്വം ഏറെയാണ്. നവാസിൻ്റെ സുഹൃത്തായ നടൻ വിനോദ് കോവൂർ, വിനോദ് ഇങ്ങനെ ഒരു കുറിപ്പെഴുതി: നവാസ്ക എന്തൊരു പോക്കായത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേ എന്നാഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി 11 മണിക്ക് ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണെന്ന് തോന്നി. കവളത്ത് തട്ടി നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയ ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ 5 മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ എത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസിക്ക കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു. ഇത്രയേ ഉള്ളൂ മനുഷ്യരുടെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി.
ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷെ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലും കൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കായുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടും പാടി വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായിരുന്നു. നവാസ്ക ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു തോർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ് കൈക്ക്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസ്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം സഹിക്കാനാകുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം. ഒരു നോക്കുകൂടി കാണണം. ശരിക്കും പേടിയാവുകയാണ്. 51-ാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ടേ ആരായാലും. ഇങ്ങനെ വളരെ വേദനയോടെയാണ് വിനോദ് കോവൂർ കുറിപ്പെഴുതിയത്. നവാസുമായി അടുപ്പമുള്ളവർക്കൊക്കെ ഇത്തരം വേദനിക്കുന്ന ഓർമ്മകളാണ്. അത്രയ്ക്കും നിഷ്കളങ്കനായ, സത്യസന്ധനായ, നന്മയുള്ള, ചിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു നവാസ്. പക്ഷേ ഈ കുറിപ്പിൽ രണ്ട് അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, നവാസിന് നെഞ്ചുവേദന വന്നു, ഡോക്ടറുമായി സംസാരിച്ചു എന്നത് തന്നെയാണ്. വെളുപ്പാങ്കാലത്താണ് നവാസിന് നെഞ്ചുവേദന വന്നത്. കുടുംബ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഈ നെഞ്ചുവേദന അത്ര നിസ്സാരമല്ലെന്നും ഉടനടി ഡോക്ടറെ കാണണമെന്നും ECG എടുത്തയക്കണമെന്നും ഈ കുടുംബ ഡോക്ടർ പറഞ്ഞു. പക്ഷേ നവാസ് തൻ്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൊണ്ട് അത് ചെയ്തില്ല. പ്രകമ്പനം എന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ആ ഷൂട്ടിങ്ങിൻ്റെ ഒന്നാം ഷെഡ്യൂളിൻ്റെ പാക്കിംഗ് ദിവസമായിരുന്നു അത്. എല്ലാവരും റെഡിയാണ്. അത് അങ്ങനെ തന്നെ പൂർത്തിയാക്കിയാൽ അവർക്ക് ഇന്ന് രാത്രിക്ക് മുമ്പ് മടങ്ങാം. നവാസ് ആശുപത്രിയിൽ പോയാൽ, ചികിത്സയ്ക്ക് പോയാൽ ഈ പാക്കിംഗ് നടക്കില്ല. ആ ക്രൂവിന് മുഴുവൻ തടസ്സമുണ്ടാവും. ഒരു ദിവസം കൂടി നീട്ടിവെക്കേണ്ടി വരും. വലിയ നഷ്ടമുണ്ടാവും. പല കലാകാരന്മാരും ഇതൊന്നും ഗവനിക്കാറില്ല. അവർക്ക് വിശ്രമം ആവശ്യത്തിന് പോരാ എന്ന് തോന്നിയാൽ, മദ്യപിക്കാൻ തോന്നിയാൽ, ലഹരി അടിക്കാൻ തോന്നിയാൽ അവർ ഉഴപ്പിപ്പോവാറുണ്ട്. എന്നാൽ നവാസ് തൻ്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൊണ്ട് ഈ നെഞ്ചുവേദന ഉള്ളിലൊതുക്കിക്കൊണ്ട് അഭിനയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് രാവിലെ നെഞ്ചുവേദന ഉണ്ടായപ്പോൾ ആദ്യ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായെന്നാണ്. അപ്പോൾ തന്നെ നവാസിനെ ആശുപത്രിയിലാക്കിയിരുന്നെങ്കിൽ നവാസിന് അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. ഈ നെഞ്ചുവേദന ഉള്ളിലൊതുക്കിക്കൊണ്ട്, ഈ മാനസിക സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ട് ചിരിക്കുന്ന മുഖവുമായി നവാസ് ഒരു ദിവസം മുഴുവൻ സിനിമയിൽ അഭിനയിച്ചു. വൈകുന്നേരം ഹോട്ടലിൽ പോയി മുറി വെക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും നെഞ്ചുവേദന ഉണ്ടാവുന്നതും ഹാർട്ട് അറ്റാക്ക് വരുന്നതും. 8 മണിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിയിൽ തളർന്നു വീണതിന് ശേഷം റൂം ബോയ് കാണുന്നത് വരെ ഏതാണ്ട് 3/4 മണിക്കൂർ അവിടെ തന്നെ പിടഞ്ഞു കിടന്ന നവാസിനെ ഓർക്കുകയാണ്. എന്നെ ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ, ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ എന്ന് ഓർത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചു കാണും. പക്ഷെ വന്നപ്പോഴേക്കും ബോധം പോയി. അപ്പോഴും ജീവനുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്.
പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ രാവിലെ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോളെ ആശുപത്രിയിൽ പോയാൽ നവാസിനൊന്നും സംഭവിക്കുമായിരുന്നില്ല. ഇവിടെയാണ് സ്വന്തം ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും നിറവേറ്റേണ്ടത്. അസാധാരണമായി എന്ത് വേദന ഉണ്ടായാലും ഡോക്ടറെ കാണുക, അറിയാവുന്നവരുമായി പങ്കുവയ്ക്കുക തുടങ്ങിയ ഉത്തരവാദിത്വം നമ്മൾ സ്വയം നിറവേറ്റണം. തൊഴിലിനോട് എത്ര ആത്മാർത്ഥതയുണ്ടെങ്കിലും ആയുസില്ലാതെ പോയാൽ എന്താണ് കാര്യം? ഓരോ വ്യക്തിക്കുമുള്ള പാഠമാണത്. നമുക്ക് പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു വേദന ഉണ്ടായാൽ, പ്രത്യേകിച്ച് നെഞ്ചുവേദനയും ഷോൾഡർ പെയിനുമൊക്കെ ഉണ്ടായാൽ ഉടനടി ആശുപത്രിയിൽ പോകണം, രക്ഷപ്പെടണം. ഇപ്പോൾ റോയിറ്റേഴ്സിന്റെ ബാഴ്സലോണ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മാധ്യമപ്രവർത്തകനാണ്, ജിജോ ജേക്കബ് എന്നാണ് പേര്. അദ്ദേഹം നേരത്തെ ബാംഗ്ലൂരിൽ ഡെക്കാൻ ക്രോണിക്കിളിൽ ജോലി ചെയ്യുന്ന ദിവസം വാഹനം ഓടിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ഷോൾഡർ പെയിനും നെഞ്ചുവേദനയും ഉണ്ടാവുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന്. നേരെ വാഹനം ഓടിച്ചത് ആശുപത്രിയിലേക്ക്. ആശുപത്രി കാർ പാർക്കിൽ ചെന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കുഴഞ്ഞു വീണു. പക്ഷേ രക്ഷിച്ചെടുക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞു. ഇതാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയും അവനവനോട് ഉത്തരവാദിത്വമുള്ളവരായിരിക്കണം ആദ്യം. രണ്ടാമത് നമ്മൾ പറയേണ്ടത് സഹപ്രവർത്തകരുടേതാണ്. സിനിമാ സെറ്റിൽ വെച്ചായിരുന്നു നവാസിന് നെഞ്ചുവേദന ഉണ്ടായത്. ഷൂട്ടിംഗ് ഒരു ദിവസം വൈകുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് നവാസിന്റെ ജീവനായിരുന്നുവെന്ന് സഹപ്രവർത്തകരും കൂട്ടുകാരും തിരിച്ചറിയണമായിരുന്നു. അവരുടെ ബാധ്യതയായിരുന്നു നവാസിനെ നിർബന്ധിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോവേണ്ടത്. ഇനിയും ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ ഇത്തരം മരണങ്ങളുടെ ഉത്തരവാദിത്തം നമ്മുടെ തലയിൽ വരാതിരിക്കാൻ വേണ്ടിയെങ്കിലും കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കുക. ഞാൻ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കിയൊരു കാര്യം, നവാസ് ജിമ്മിൽ പോവുകയും പ്രോട്ടീൻ പൗഡർ കഴിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. എത്രമാത്രം വാസ്തവമാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് പ്രോട്ടീൻ പൗഡറും ക്രിയാറ്റിനും ഒക്കെ കഴിക്കുന്നത്. അത് ആയുസ്സെടുക്കാൻ കാരണമാകും എന്ന് മനസ്സിലാക്കുക ദയവായി. അതുപോലെ തന്നെ അശാസ്ത്രീയമായ വർക്കൗട്ടുകളും ആയുസ്സെടുക്കാൻ കാരണമാകും. നമ്മുടെ ശരീരത്തിന് വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഡോക്ടർമാരുടെ പരിഗണനയില്ലാതെ സ്വന്തമായി ഒരു മരുന്നും എടുക്കരുത്, സ്വന്തമായി ഒരു വർക്കൗട്ടും ചെയ്യരുത്. നവാസിൻ്റെ മരണം നമ്മളെ പഠിപ്പിക്കേണ്ടത് ഇതൊക്കെയാണ്.